ഈ തെങ്ങ് ഉണ്ടോ ഈ തെങ്ങ് ഞങ്ങൾ വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഓലയൊക്കെ മഞ്ഞിച്ച് ആ അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ നിങ്ങൾക്ക് ഞാൻ ഈ ഇതിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് അതിൽ മെയിനായിട്ട് നിങ്ങൾ ഇപ്പോൾ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം ഇത് പന്നി നമ്മൾ പറയുമല്ലോ കുരങ്ങ് പന്നി ഒന്ന് നമ്മുടെ ഹോമിയോ അഗ്രോ കെയർ ഉപയോഗിച്ചാൽ അതിൻ്റെ ഏഴ് അയലോക്കത്തെ കാര്യത്തിൽ നമ്മൾ പറയുന്നതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ഇപ്പം കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് തേനീക്കെടുത്ത് തേനി കഴിഞ്ഞിട്ട് കടമലക്കുണ്ട് എന്ന് പറയുന്ന ഒരു തോട്ടത്തിലാണുള്ളത് ഹോമിയോ അഗ്രിയോ കെയർ പി എച്ച് പോസ്റ്റർ ഒക്കെ കൊടുത്തൊരു തോട്ടമാണ് തൈ തെങ്ങായിട്ടിരിക്കുന്ന സമയത്ത് അതായത് ഒരു ഇരുപത്തിയഞ്ച് ദിവസത്തിന് മുന്നേ നമ്മൾ കൊടുത്തൊരു തോട്ടമാണ് ഇട്ടോ ഈ കാണിക്കാൻ പോകുന്നത് കറക്റ്റ് ഇരുപത്തിയഞ്ച് ദിവസം ഈ തെങ്ങിനെ നമ്മൾ ഹോമിയോ അഗ്രോ കയറി കൊടുത്തിട്ട് ഇന്ന് ഇരുപത്തി ആറാമത്തെ ദിവസമാണ് നമ്മൾ ഈ തോട്ടം നോക്കാൻ വേണ്ടി വന്നതാണ് ഇതിന്റെ സൈഡ് കണ്ടോ ഏകദേശം ഇതിന്റെ വക്കലോടെ എല്ലാം പന്നി വന്നിട്ടുണ്ട് കുത്തിയിട്ടുണ്ട് ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇത് കണ്ടോ ഇതുപോലെ കയറി ഇങ്ങനെ നിന്ന തെങ്ങല്ല ഇപ്പം നല്ല സ്റ്റൈലായിട്ട് നല്ല അറ്റപ്പോൾ കൂടി തെങ്ങ് വന്നിട്ടുണ്ട് ഈ തെങ്ങ് ഉണ്ടോ ഈ തെങ്ങ് ഇപ്പം നമ്മൾ മരുന്ന് കൊടുത്തിട്ട് കറക്റ്റ് മരുന്ന് എന്ന് പറയാൻ പറ്റില്ല ഹോമിയോഗ്രിയോ കെയറും പി എച്ച് ബൂസ്റ്ററും ഞങ്ങൾ ഈ തോട്ടത്തിൽ കൊടുത്തതാണ് അതുപോലെ നമ്മുടെ ടോണിക് ഐറ്റങ്ങളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് പക്ഷെ ഞങ്ങൾ വന്നപ്പം ശരിക്കും പറഞ്ഞ ഓലയൊക്കെ മഞ്ഞിച്ച് ആ അതിന്റെ ഒരു ഫോട്ടോയും കൂടെ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ് ഈ തെങ്ങ് ഇപ്പൊ നിക്കുന്നത് കണ്ടോ ഞാൻ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് എടുത്ത് കാണിക്കാൻ പറ്റിയത് അതായത് ഇതിന് വരുന്നേക്കുന്ന ഓലകൾ അതിന് വരുന്ന കൂമ്പ് ഇപ്പൊ ഈ സാറ് തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മൂന്നാല് തോട്ടം ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ നോക്കാനായിട്ട് തന്നിട്ടുണ്ട് പേര് ഋതിക്രോഷൻ അപ്പാ പേര് നന്ദഗോപാൽ മന്ത്രി മൂന്ന് പേര് സൈറ്റ് എല്ലാം പാത്ര பார்த்துட்டு செக் பண்ணதில் இப்போ கொஞ்சம் லீவ்ஸ் எல்லாம் டேமேஜாக இருந்தது ஹோமியோ ஸ்ப்ரே பண்ணோம் ப்ளஸ் அந்த சீடியும் போட்டோம் போட்டதில் எங்களுக்கு ப்ராஃபிட் நல்லாவே கிடைக்கிது நைட் வந்து பிக் வந்து இந்த இடத்துல வந்து பறஞ்சி விட்டுச்சு ஆனால் லீவ்ஸ் எல்லாம் டச் பண்ணலை அந்த சைடெல்லாம் பறஞ்சி வந்து குத்தியதாகி காணிக்கிறது அது அதாவது தென்னிண்ட சோட்டில் கிழங்கு எப்படி டச் செய்துட்டே இல்ல அத்திர நல்ல செடியிலும் சுற்றிலும் சுற்றிலும் உண்டு வந்துட்டு உண்டு பட் செடியை தொட்டில்ல இப்படி இருந்த பழைய லீஃப் இப்போ அந்த எஸ்பிசி சீட் போட்டனால நாங்கள் இப்போ இந்த இந்த லீஃப் இப்போ வந்திருக்கு ஹோமியோ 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 சீட் போட்டதில் பிளஸ் பின்னாடி வந்து ஏகப்பட்ட இன்செட் ஒயிட் இன்சர்ட்லாம் இருக்கும் எதுவும் இல்லை பின்னாடி

கோம்பியோ மருந்து யூஸ் பண்ணது ப்ளஸ்ஸு அந்த பூஸ்ட்டு பிஹெச்சு பூஸ்ட் அந்த உரம் யூஸ் பண்ணதுலேயும் நல்லா முழு திருப்தியாக இருக்குது முன்னாடி வந்து எல்லோ கலராக இருந்துச்சு மனசே ரொம்ப இதாக இருந்துச்சு இப்போ இது யூஸ் பண்ண பிறகு நல்லாயிருக்கு நல்லா க்ரீனஸாக இருக்குது அடுத்து வர அந்த தென்னம் குறுத்து அந்த தென்னோட லீஃப் வந்து நல்ல க்ரீனஸாக புள்ளி இல்லாமல் இலைக்கருகள் இல்லாமல் நல்லா வருது எனக்கு இந்த மருந்து வந்து நல்லா முழு திருப்தியாக இருக்குது இப்போ அது இப்போ பேசி வரையான காரணம் வரம்பு மொத்தம் ഈ പന്നി കയറിയിട്ടും ഈ ഹോമിയോ അഗ്രോ കെയർ കൊടുത്തിരിക്കുന്ന ഈ തെങ്ങിന്റെ ചുവട്ടിൽ ഒരു ഇന്ത്യ പോലും ഒരു